വിചാരണ കോടതി അനുവദിച്ച ജാമ്യത്തിനുള്ള സ്റ്റേ ഡൽഹി ഹൈക്കോടതി നീക്കാൻ തയ്യാറാകാതെ വന്നതോടെ arvindkejriwal ജയിലിൽ തന്നെ തുടരും. ജാമ്യത്തെ എതിർത്ത് ED നൽകിയ ഹർജിയിൽ കോടതിയിൽ നിന്ന് നടന്നത് രൂക്ഷമായ വാദപ്രതിവാദം. ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നുവെന്നത് ജാമ്യത്തിന് കാരണമല്ല. വ്യക്തിപരമായും AAP convener എന്ന നിലയിലും കെജ്രിവാൾ കുറ്റക്കാരൻ. ഇങ്ങനെ നീളുന്നു ED വാദങ്ങൾ. പക്ഷപാതപരം, നിയമം മറികടക്കാനുള്ള നീക്കം എന്നിങ്ങനെ പോകുന്നു കെജ്രിവാളിന്റെ വാദങ്ങൾ. ED ഹർജിയിൽ വിധി 3 ദിവസത്തിനകം. കെജ്രിവാളിനെ കേന്ദ്ര സർക്കാർ കാണുന്നത് തീവ്രവാദിയെ പോലെയെന്ന് ഭാര്യ സുനിത കെജ്രിവാൾ. 8 തവണ ലോക്സഭാംഗമായ കൊടിക്കുന്നിൽ സുരേഷിനെ മറികടന്ന് 7 തവണ അംഗമായ BJP നേതാവ് ഭർതൃഹരി മഹ്താബിനെ പ്രോപ്ടൈം സ്പീക്കറാക്കിയതിൽ വിവാദം കനക്കുന്നു. കൊടിക്കുന്നിലിന് അകമഴിഞ്ഞ പിന്തുണയുമായി മുഖ്യമന്ത്രി pinarayivijayan. സീനിയറായ അംഗത്തെ തടഞ്ഞത് എന്തിനെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണം. തീരുമാനത്തിനു പിന്നിൽ BJP പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമെന്നും പിണറായി. OR കേളുവിന് ദേവസ്വം വകുപ്പ് നൽകാത്തതിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദം അവസാനിക്കുന്നില്ല. വകുപ്പ് നൽകാതിരുന്നത് പട്ടികവർഗക്കാരോടുള്ള നീതി നിഷേധമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Kelu CPM-ന്റെ തമ്പ്രാൻ നയത്തിന്റെ ഇരയെന്നും പരിഹാസം. മല്ലികാർജുൻ ഖർഗെക്കെതിരെ കടുത്ത വിമർശനമുയർത്തി ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അധീർ രഞ്ജൻ ചൗധരി രാജിവെച്ചു. ഖർഗെ പ്രസിഡന്റായതിനു ശേഷം സംസ്ഥാന അധ്യക്ഷന്മാർക്ക് സ്ഥാനമില്ലെന്ന് പ്രതികരണം. രാജി സ്വീകരിച്ചതായി സ്ഥിരീകരണമില്ല. മമതാ ബാനർജി ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായതിനെ തുടർന്ന് നേതൃത്വവുമായി അധീർ രഞ്ജൻ ചൗധരി പലതവണ ഇടഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഒട്ടും മയപ്പെടാതെ K Muraleedharan. ഉപതെരഞ്ഞെടുപ്പിൽ സജീവമാകില്ല. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് മാത്രം വയനാട്ടിൽ പ്രവർത്തനത്തിനിറങ്ങും. എന്നാൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ സജീവമാകും. തൽക്കാലം തിരുവനന്തപുരത്ത് മാത്രം പാർട്ടിയെ നയിക്കാനാണ് തീരുമാനമെന്നും മുരളി. വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം. ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്ത് വെള്ളാപ്പള്ളി RSSന് ഒളിസേവ ചെയ്യുന്നു. ഈഴവരുടെ അവകാശങ്ങൾ ന്യൂനപക്ഷം തട്ടിയെടുത്തെങ്കിൽ അത് തെളിയിക്കണം. അപരമത വിദ്വേഷം പടർത്തുന്ന വെള്ളാപ്പള്ളിയെ നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സർക്കാർ തയ്യാറാകണമെന്നും മുഖപ്രസംഗം. വിലയില്ലാത്ത വിമർശനമെന്ന മറുപടിയുമായി വെള്ളാപ്പള്ളി. നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ സീറോ മലബാർ കത്തോലിക്ക സഭയിലെ കുർബാന തർക്കത്തിന് താൽക്കാലിക പരിഹാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന തുടരും. അച്ചടക്ക നടപടികളും മരവിപ്പിക്കും. വിമതരുടെ നേട്ടം മാർപ്പാപ്പയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്. ഞായറാഴ്ചകളിൽ ഒരു ഏകീകൃത കുർബാന പോലും അംഗീകരിക്കാനാകില്ലെന്ന് അൽമായ മുന്നേറ്റം. ജനാഭിമുഖ കുർബാനയ്ക്കുള്ള മുറവിളി മറ്റു രൂപതകളിലും ഉയരുന്നു. തമിഴ്നാട് കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം 52ആയി. 4 ആശുപത്രികളിലായി 118 പേർ ചികിത്സയിൽ. 6 പേരുടെ നില അതീവ ഗുരുതരം. സർക്കാരിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു മദ്രാസ് ഹൈക്കോടതി. ജീവന്റെ പ്രശ്നമെന്നും നിസ്സാരമായി കാണരുതെന്നും കോടതി.
നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ നിർണായക കണ്ടെത്തലുമായി CBI. പരീക്ഷയ്ക്ക് 48 മണിക്കൂർ മുമ്പ് ചോദ്യപേപ്പർ ചോർന്നു. 6 ലക്ഷം രൂപയ്ക്ക് ഡാർക്ക് വെബിലും സമൂഹ മാധ്യമങ്ങളിലും ചോദ്യപേപ്പർ വിറ്റുവെന്നും റിപ്പോർട്ട്. ഈ മാസം 25-ന് തുടങ്ങാനിരുന്ന CSIR net പരീക്ഷ മാറ്റിവെച്ചു. ഒഴിവാക്കാനാകാത്ത സാഹചര്യങ്ങൾ കൊണ്ടാണ് പരീക്ഷ മാറ്റിയതെന്ന് NTA. +1 seat വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയെ പരസ്യമായി തള്ളി SFI. വിദ്യാർത്ഥികളെ ക്ലാസുകളിൽ കുത്തിനിറയ്ക്കുകയല്ല, ബാച്ചുകൾ അനുവദിക്കുകയാണ് വേണ്ടതെന്ന് അഖിലേന്ത്യാ അധ്യക്ഷൻ VP Sanu. പരിഹാരമുണ്ടായില്ലെങ്കിൽ SFI സമരരംഗത്തേക്ക്. ഇന്നും MSF പ്രതിഷേധം. മലപ്പുറത്തും കോഴിക്കോടും പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും.
സീറ്റെവിടെ സർക്കാർ? ഞങ്ങൾ പഠിക്കണ്ട. ഞങ്ങൾ 100 ദിവസം അകത്തിട്ടാലും 100 ദിവസം കേസിട്ടാലും.